ഇതേ അവസ്ഥയിലാണ് ഇനി പോകുന്നതെങ്കിൽ കേരളത്തിന് മുന്നോട്ടുള്ള പോക്ക് എത്രത്തോളം സുഗമമാകും?
കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് ഇപ്പോഴേ സുഗമല്ല. മാത്രമല്ല, കേരളത്തിൻ്റെ ബജറ്റ് നമ്മൾ സൂക്ഷ്മ നിരീക്ഷണം ചെയ്താൽ എന്താണ് ബജറ്റിൻ്റെ ലക്ഷ്യം? ഒന്ന്, നമ്മുടെ ക്രമസമാധാന സമാധാനം, റവന്യൂ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സ്കൂള്, കോളേജ് ശമ്പളം കൊടുക്കുക എന്നുള്ളത്. മറ്റൊന്ന് വികസനമല്ലേ? എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്ലാനിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്? മുപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കോടിയാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്ലാൻ. മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലാണ് ഈ വർഷത്തെ പ്ലാൻ.
സാമ്പത്തികമാണോ തടസ്സം?
പ്ലാൻ സാമ്പത്തികമാണോ തടസ്സം എന്നുള്ള രണ്ടാമത്തെ വിഷയം. പ്ലാൻ എന്താ? അപ്പോൾ നിങ്ങൾക്ക് പ്ലാൻ കൂടിയില്ലെങ്കിൽ ഒരു പ്രശ്നമല്ല. നിങ്ങൾ പ്ലാൻ കൂട്ടാൻ കഴിയുന്നില്ല എന്ന് എവിടെയെങ്കിലും മന്ത്രി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? പ്ലാൻ കൂടാതെ വരുമ്പോൾ എന്താവണം എന്താ സംഭവിക്കുന്നത്? പഞ്ചായത്തുകൾക്കുള്ള പൈസ കുറഞ്ഞു. ഇവർ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാമെന്ന് പറയുന്നില്ലേ? കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കിട്ടാനുള്ള പോലെ തന്നെയാണല്ലോ കേരളത്തിൽ നിന്ന് സംസ്ഥാനത്തിൽ നിന്ന് പഞ്ചായത്തിന് കിട്ടാനുള്ളത്. ഇവർക്ക് വല്ല കയ്യറപ്പുണ്ടോ അത് നിർത്താൻ? പഞ്ചായത്തിൻ്റെ വിഹിതം കുറഞ്ഞു വരികയല്ലേ? ചിലവ് മുഴുവൻ കിഫ്ബിയിൽ. കിഫ്ബിയുടെ ചെലവിൽ നിന്ന് പഞ്ചായത്തിന് പോകുന്നുണ്ടോ? ഇല്ല. പട്ടികജാതി പട്ടികവർഗത്തിന് പോകുന്നുണ്ടോ? ഇല്ല. എന്നാൽ കേന്ദ്ര എം പി ഫണ്ടിൽ പട്ടികജാതി പട്ടികവർഗമുണ്ട്. എം പി ഫണ്ടിൽ പണ്ട് വെച്ചതാണ്, ഇപ്പോഴെടുത്ത് കളഞ്ഞിട്ടില്ല. അപ്പം ഇത് കാണിക്കുന്നത് എന്താ? ഇവർക്ക് താഴേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ല, മോഡിക്കും താല്പര്യമില്ല.
ഈ സംസ്ഥാന സർക്കാരിൻ്റെ തനത് വരുമാനത്തിൻ്റെ ഏകദേശം എൺപത് ശതമാനത്തിലധികവും കൊടുക്കുന്നത് ശമ്പളം, പെൻഷൻ, പലിശയ്ക്കാണ്. അപ്പോൾ നമ്മൾ അത് കഴിയുമ്പോഴത്തേക്കും സർക്കാരിൻ്റെ കയ്യിൽ ബാക്കി പ്ലാൻ ഫണ്ടിനൊക്കെ കൊടുക്കാനോ അല്ലെങ്കിൽ പദ്ധതികളിലൊക്കെ പകുതിയും പലതും പാതി വഴിയിൽ നിലച്ച് കിടക്കുകയാണ്. മറ്റ് ചിലവുകൾക്കൊന്നും സർക്കാരിൻ്റെ കയ്യിൽ ധനസ്ഥിതി ആ രീതിയിലാണ് കൂപ്പുകുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മുൻഗണന നിശ്ചയിക്കുന്നതിലാണോ സർക്കാരിനൊരു വീഴ്ച?
അല്ല, വരുമാനം വർദ്ധിപ്പിക്കുന്നതില്ല. നിങ്ങൾക്കിപ്പോൾ നൂറ് എൺപത് നൂറ് നൂറ് രൂപ ആകെ വരുന്നതിൽ എൺപത് രൂപ ചിലവാകുമ്പോൾ എൺപത് ശതമാനം അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെയാണ്. നിങ്ങൾ ഇരുന്നൂറ് രൂപ വരുന്നെങ്കിലോ നാൽപ്പത് ശതമാനമായില്ലേ എൺപത് രൂപ. നിങ്ങൾ എൺപത് രൂപയല്ലേ കൊടുക്കണ്ടൂ? നിങ്ങൾ ജീവനക്കാർക്ക് ശതമാനമായിട്ടാണോ ശമ്പളം കൊടുക്കണേ? ആണോ?
ഇപ്പോൾ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അത് ധനകാര്യം മാനേജ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ വരുമാനം കൂട്ടുന്നിടത്താണ് സർക്കാരിന് പാളിച്ച.
അത് മാത്രമാണ്. ഇതാണല്ലോ ഞങ്ങളുടെ ധവളപത്രത്തിൽ യു ഡി എഫ് പറഞ്ഞത്. ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ചെക്ക് പോസ്റ്റുകളില്ലാത്ത ഒരു regime, G S T regime എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത നികുതി പിരിവെന്നാണ് അർത്ഥം. ഇപ്പോൾ നമുക്ക് ആന്ധ്രാപ്രദേശ് എടുക്കാം, അല്ലെങ്കിൽ തെലങ്കാന എടുക്കാം. അവിടേക്ക് ഒരു വണ്ടി വരുന്നു ഡൽഹിയിൽ നിന്ന്.
ആ വണ്ടി അവിടേക്ക് കൊടുക്കാനുള്ളതായിരിക്കില്ല. നൂറ് വണ്ടി വന്നാൽ അമ്പത് വണ്ടി പോലും ആന്ധ്രയിലേക്ക് ഇറങ്ങാനുള്ളതല്ല, തമിഴ്നാട്ടിൽ ഇറങ്ങാനുണ്ട്, കേരളത്തിൽ ഇറങ്ങാനുണ്ട് അല്ലേ? എന്നാൽ പാലക്കാട് ചുരം കടന്നു വരുന്ന വണ്ടി പിന്നെ അറബിക്കടലിലേക്കല്ലേ പോവുള്ളൂ അല്ലേ? ഇവിടെ നെയ്യാറ്റിൻകര ചെക്ക് പോസ്റ്റിൽ നിന്ന് വരുന്ന വണ്ടി പിന്നെ അത് കാസർഗോഡ് കഴിഞ്ഞ് മംഗലാപുരത്തേക്ക് പോവോ? പോയില്ലല്ലോ. അപ്പോൾ കേരളം എന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റ് ഡ്രിവൺ ടാക്സ് കളക്ഷനാണ്. എന്നാൽ ജി എസ് ടി എന്ന് പറയുന്നത് ഇവിടെ ടാക്സ് കിട്ടുന്ന ഒരു കാലമാണ്, ഒരു ഒരു രീതിയാണ്. അവിടെ കിട്ടുന്നതിനേക്കാൾ ഇവിടെയാണ് ടാക്സ് കിട്ടുന്നത്, എൻഡ് പോയിന്റിലാണ് ടാക്സ് കിട്ടുന്ന ഒരു രീതിയാണ് ജി എസ് ടി. അതുകൊണ്ടാണ് ഐസക് മണ്ടോർ ജി എസ് ടി വന്നാൽ ഗുണം കിട്ടുമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ട് കിട്ടുന്നില്ല? വൻതോതിൽ കുതിച്ചു വരണ്ടേ? കോവിഡ് കാലത്ത് ശരിയാണ്. ഇപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ ബിസിനസ് നടക്കുന്നില്ലേ? അപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഒരുപാട് ബിസിനസ്സുകൾ ജി എസ് ടിക്ക് പുറത്താണ്. പിന്നെ ജി എസ് ടി അതൊക്കെയാണ് കേന്ദ്രത്തോട് തർക്കിക്കാൻ, ഞങ്ങൾ തർക്കിക്കാൻ വരാം. ഒരു പോസ്റ്റർ പ്രിൻ്റ് ചെയ്താൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പതിനെട്ട് ശതമാനം വയ്ക്കുമ്പോൾ ആളുകൾ ടാക്സിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും അല്ലേ? അപ്പോൾ ടാക്സ് അത്തരം കാര്യങ്ങളിൽ ടാക്സിൻ്റെ കളക്ഷനിലുള്ള ബുദ്ധിപൂർവമായ പരിഷ്കരണങ്ങൾ ആവശ്യമുണ്ട്. അത് ജി എസ് ടി കൗൺസിലിൽ ചെയ്യാവുന്നതാണ്, പാർലമെൻറ്റൊന്നും കൂടണ്ട. ആ ജി എസ് ടി കൗൺസിലിൽ ഈ പതിനെട്ട് ശതമാനം എന്നുള്ളതായി ഇത്തരത്തിലുള്ള പ്രായ അപ്രായോഗികമായതെല്ലാം കുറച്ച് അത് ഒമ്പത് ശതമാനമാക്കിയാൽ ചിലപ്പോൾ ഇരട്ടി ടാക്സ് കിട്ടും. സ്വർണം ടാക്സ് കിട്ടുന്നുണ്ടോ? ഇവിടെ വിൽക്കുന്ന സിൽക്ക് ടാക്സ് മുഴുവൻ കിട്ടുന്നുണ്ടോ? അപ്പോൾ അത് കോമ്പൗണ്ട് ചെയ്ത് കൊടുക്കേണ്ടത് കോമ്പൗണ്ട് ചെയ്തുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണം എന്നല്ല. ആ തരത്തിൽ ഈ കഴിഞ്ഞ രണ്ട് വർഷം, അല്ലാതെ ഞാൻ മുൻകാലങ്ങളെക്കുറിച്ച് വിമർശിക്കുന്നില്ല, കാരണം കോവിഡല്ലേ, കോവിഡ് വന്നു, വെള്ളപ്പൊക്കം വന്നു, അങ്ങനെ പലതും വന്നു. ഈ കഴിഞ്ഞ രണ്ട് കൊല്ലക്കാലം കൊണ്ട് വൻതോതിൽ ടാക്സ് പിരിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്നത്, ഞാൻ ആവർത്തിച്ച് പറയുന്നതിന് ക്ഷമിക്കണം, ഹെൽമെറ്റ് പിടിക്കാൻ നടക്കുക
അപ്പോൾ ഈ ധനമന്ത്രി പറഞ്ഞതുപോലെ ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ വലിയ കുതിച്ചുചാട്ടമാണ് തനത് വരുമാനത്തിൽ, തനത് നികുതിയിലുണ്ടായെന്ന് പറയുന്ന ഒരു കള്ളക്കണക്കെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അത് പോരാ. കുതിച്ച് കേ ചാട്ടം എവിടുന്നാന്നറിയോ? തകർന്ന് കിടന്നിടത്തുന്ന ആ കണക്കും കൂടെ ഞാൻ പറയട്ടെ. വെള്ളപ്പൊക്കത്തിന് മുമ്പ് ഒരു ലക്ഷത്തി ആറായിരം കോടി വരെ വന്നു. ഞാൻ വർഷങ്ങൾ മനസ്സിലാവുമല്ലോ. വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? വെള്ളപ്പൊക്കമുണ്ടായ പതിനെട്ടിന് മുമ്പ് ഒരു ലക്ഷത്തി ആറായിരം കോടി വരുമാനം ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റി മൂന്നും തൊണ്ണൂറ്റിയേഴുമായിട്ട് കുറഞ്ഞു. അവിടെ നിന്നാണ് ഈ കുതിച്ചു വരുന്നു കുതിച്ചു വരുന്നു എന്ന് പറഞ്ഞത്.